ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 10-ാം തിരുവചനത്തിലൂടെ ദൈവജനത്തെ ഉത്ബോധിപ്പിക്കുന്ന ഒരു സത്യമുണ്ട്. സഹോദരരെ, നിങ്ങളെല്ലാവരും സ്വരച്ചേർച്ചയോടും ഐക്യത്തോടും ഏക മനസ്സോടും ഏക അഭിപ്രായത്തോടും കൂടെ വർത്തിക്കണമെന്ന് കർത്താവായ ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. പൗലോസ് ശ്ലീഹ പറയാണ്, എന്റെ മക്കളെ, നിങ്ങൾ കുടുംബത്തിൽ ജീവിക്കുമ്പോ, സമൂഹത്തിൽ ജീവിക്കുമ്പോ നിങ്ങളൊരു ക്രിസ്ത്യാനിയാണെന്നുള്ള ഐഡന്റിറ്റി, ഡിഗ്നിറ്റി കളയല്ലേ. മറ്റു മതസ്ഥരുടെ ഇടയിൽ നിങ്ങൾ വ്യാപരിക്കുമ്പോ അവരുടെ മുമ്പിൽ ഒരു സാക്ഷ്യമായിട്ട് മാറേണ്ടവരല്ലേ നിങ്ങൾ. നിങ്ങൾക്ക് സ്വരച്ചേർച്ചയില്ലെങ്കിൽ അവിടെ ഭിന്നത ആരംഭിച്ചു, തല്ലാരംഭിച്ചു, വഴക്കാരംഭിച്ചു. കുടുംബത്തിൽ സ്വരച്ചേർച്ചയില്ലാണ്ട് പോയാൽ എന്താ പ്രശ്നം? രണ്ടുപേരുടെ അഭിപ്രായങ്ങൾ തമ്മിൽ ചേരാണ്ട് പോയാൽ എന്താ പ്രശ്നം? വഴക്കായില്ലേ അവിടെ? കാരണം ഞാൻ പറഞ്ഞത് ശരി, നീ പറഞ്ഞത് തെറ്റ്, ഞാൻ ഞാൻ എന്നുള്ളൊരു ചിന്ത മാത്രം രണ്ടു പേർക്കുള്ളൂവെങ്കിൽ എന്ത് സംഭവിക്കും? ആ സ്വരങ്ങൾ തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ചേരുവോ? ഇല്ല. ഒരാൾ തോറ്റുകൊടുക്കണം, ആരെങ്കിലും ഒരാളൊന്ന് വിട്ടുകൊടുക്കണം. ഇനി നമ്മൾ ഇത്രയും കാലം വരെ ആര് ജയിക്കുന്ന് പറഞ്ഞല്ലേ മത്സരിച്ച് നിന്നേ, ഇന്ന് മുതൽ നമുക്ക് വേറൊരു മത്സരം എടുക്കാം. ആര് തോക്കും ആദ്യം, ആരാദ്യം ക്ഷമ ചോദിക്കും, ആരാദ്യം എളിമപ്പെടും? ഇത്തരത്തിൽ തമ്പുരാന്റെ മുമ്പില് ഞാനൊന്ന് താഴ്ന്നു കൊടുക്കുമ്പോ പ്രിയ സഹോദരങ്ങളെ, കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം സമൃദ്ധമായി ദൈവം ഒഴുക്കും. ആരാണോ ജയിച്ചു നിൽക്കാൻ താല്പര്യപ്പെടുന്നത് ആ വ്യക്തി നിന്റെ ശാന്തത കണ്ട് താനെ അടങ്ങും. ആ ദേഷ്യപ്രകൃതി താനെ ശമിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും പറയുന്നത്, നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് നമ്മുടെ ജീവിതത്തിലെ പലതരത്തിൽ ഇടപെടാൻ പറ്റും. ദൈവം അവരിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ചിലപ്പോൾ ദൈവദൂതന്മാരുടെ ആ ഒരു ഭാവത്തില് ചിലരൊക്കെ നമ്മുടെ ലൈഫിലേക്ക് വന്ന പല അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഇല്ലേ? നമ്മൾ തളർന്നിരിക്കുമ്പോ, തകർന്നിരിക്കുമ്പോ ഇല്ലേ? ആ ഒരു അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്ന സമയത്താണ് എൻ്റെ സ്വരവും ആളുടെ സ്വരവും ചേർന്ന് പോണം. ഒരു കറക്ഷൻ എൻ്റെ മുമ്പിലേക്ക് വരുമ്പോ അതിന്റെ മുമ്പിൽ ഒന്ന് ഞാൻ ശരിട്ടോ, ശ്രദ്ധിക്കാട്ടോ എന്ന് പറയുമ്പോ, ഒന്ന് കേൾക്കാൻ റെഡിയാകുമ്പോ ഉണ്ടാകുന്ന ഐശ്വര്യം ഒന്ന് വേറെയാണ്. ഒരു ബിസിനസ് തുടങ്ങാം, ഭാര്യ അറിഞ്ഞിട്ടില്ല, ലക്ഷങ്ങൾ കടമെടുത്തു, കൊണ്ടുപോയി നശിപ്പിച്ച് എല്ലാം കാട്ടിക്കളഞ്ഞു. എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അറിയണേ വീടിന്റെ ആധാരം പണയത്തിലാണ്.
പ്രിയ സഹോദരങ്ങളെ, തമ്പുരാൻ നിങ്ങളോട് പറയുന്ന ഒറ്റ ഏകഹൃദയവും ഏക ആത്മാവായിട്ട് തമ്പുരാൻ നിങ്ങളെ ഒന്നിപ്പിച്ച് ചേർത്തത് എന്തിനാ? പരസ്പരം ആലോചന ചോദിക്കാനാ. ഏക അഭിപ്രായം നിങ്ങളുടെ ഉള്ളിലില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നറിയോ? കുടുംബം തകർന്നു തുടങ്ങും. തന്നെ തന്നെ തീരുമാനം എടുക്കാൻ തുടങ്ങുമ്പോ എന്റെ കാര്യം ആരും നോക്കണ്ട, എനിക്ക് എന്റെ വഴി, എന്റെ ബാങ്ക് അക്കൗണ്ട് എന്റെ അക്കൗണ്ടിലേക്ക്, ഇത് എന്റെ കാശാണ്, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയത്, നീ എന്തിനാ അന്വേഷിക്കണേ? ഇങ്ങനെ എന്റെ നിന്റെ ആയിട്ട് മാറുമ്പോ അവിടെ ഇവിടെ ഏക അഭിപ്രായം. പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും സമൂഹങ്ങളിൽ നിന്നും ഈ ഒരു പൗലോസ്ലീഹ പറഞ്ഞ ഈ ഒരു സ്വരച്ചേർച്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, ഐക്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, ഏക അഭിപ്രായം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കർത്താവേ, അങ്ങ് ഞങ്ങളെ ഒന്നിപ്പിക്കണേ കർത്താവേ. ഭിന്നതയുടെ അരൂപിയെ ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ സഭയിൽ നിന്നും അങ്ങ് ആട്ടിപ്പായിക്കണേ കർത്താവേ. ഭിന്നത കൊണ്ടുവരുന്ന ദുഷ്ടന്റെ ആത്മാവിനെ, ദുഷ്ടന്റെ അരൂപിയെ കർത്താവെ അങ്ങയുടെ തിരുവചനം അയച്ച് തിരുരക്തത്തിന്റെ ശക്തിയാല്, വിശുദ്ധ കുരിശിന്റെ ശക്തിയാല് നിർവീര്യമാക്കി ഐക്യത്തോടെ, ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ മുന്നോട്ടു പോകാൻ സ്വർഗം മാത്രം മുന്നിൽ കണ്ട് ജീവിക്കുന്ന ഒരു സമൂഹമാക്കി ഞങ്ങളുടെയൊക്കെ സമൂഹങ്ങളെയും കുടുംബങ്ങളെയും അങ്ങ് രൂപാന്തരപ്പെടുത്തണേ എന്ന് നമുക്ക് ഇന്നത്തെ ദിവസം തമ്പുരാനോട് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി പ്രയത്നിക്കാം. അതിനുവേണ്ടി തമ്പുരാന്റെ മുമ്പിൽ ഒന്ന് ചെറുതാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.